പുള്ളിക്ക് വണ്ടിക്കൂലിയില്ലായിരുന്നു പോവാൻ.
ആ പൈസ നീ മേടിച്ചു കൊടുത്തോ?
ആ അങ്ങോട്ട്.
ശരി, ഇത് നഷ്ടമാണല്ലോടെ. ഇത് നഷ്ടം തന്നെ നഷ്ടം. ഏ
പിന്നെ നമ്മളെ ഇവിടുത്തെ പിച്ചക്കാരൻ താരയില്ലേ, അവളെ എനിക്ക് കെട്ടിച്ചേർണം.
ആ താര, പിച്ചക്കാർ താരയെ നിനക്ക് കെട്ടിച്ചു തരാനോ?
ആ
നീ അവളെ എങ്ങനെ പോറ്റും?
ഞാൻ പിച്ചെടുത്തിട്ടാലും ഞാൻ അവളെ പോറ്റും.
അത് ശരി.
ആ
നീ ഇവിടെ എന്നാ സർക്കാർ ജോലിയാണോ ചെയ്യുന്നേ? പഴയ താരയല്ലേ ഇപ്പൊ പുതിയ താര.
അപ്പം പുതിയതാരാ?
പഴയ താര പുതിയ താര എന്നല്ല പറഞ്ഞേ.
ഇല്ലേ?
പഴയ താരയല്ല ഇപ്പോഴത്തെ ഈ പുതിയ താര.
ആഹാ, ഇതാരാ?
അതാരാ ഈ താര?
അതാ ഇപ്പൊ പാര.
ആ പോരാ.
എടാ ഇതാ പറഞ്ഞത്, ഇവന് എന്തോ ഒരു കേസ് കെട്ടിന് വന്നിട്ടുണ്ട്.
എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തോ പുള്ളിക്ക്?
പുള്ളിക്ക് അത് നീ പറഞ്ഞൊന്ന് മനസ്സിലാക്കണം.
ഞാൻ പറഞ്ഞു മനസ്സിലാക്കും
അപ്പൊ ഞാൻ പോയി ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരുമ്പോഴത്തേന് ഇവന് ഇവിടുത്തെ നടത്തിപ്പ് മൊത്തം ഇവനെ പറഞ്ഞ് പഠിപ്പിക്കണം.
തീർച്ചയായും.
ഓക്കെ.
ആ ആശാൻ പോയിട്ട് വാ.
ആ
കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ ആശാൻ.
ആ ആ
ഇതൊന്ന് പിടിച്ചാട്ട് ഐശ്വര്യമായിട്ട്. വേറൊരു കാര്യം, ഇവിടുത്തെ പിച്ച ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
ഇവിടെ പിച്ച പിച്ച ക്ലാസ് ഉണ്ടോ?
പിച്ച എടാ, ഒന്ന് രണ്ട് ക്ലാസ് നമ്മൾ അറ്റൻഡ് ചെയ്ത് കണ്ടല്ലോ, നാളെ നേരം വെളുക്കുമ്പോൾ നീ നടു റോഡിൽ തെണ്ടി തിരിഞ്ഞ് നടക്കേണ്ടി വരും.
അയ്യോ, ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്താ പത്ത് ക്ലാസ് അറ്റൻഡ് ചെയ്താലത്തെ അവസ്ഥ.
ഒരു ക്ലാസ് അത്രയ്ക്കും സൂപ്പർ പിച്ച ക്ലാസ്സാണ് ഇവിടുത്തെ.
അയ്യോ, എന്നിട്ട്
പിന്നെ ഞാനെങ്ങനെ ഇവിടെ വന്നതെന്നറിയാം നിനക്ക്?
ഇല്ല,
എനിക്ക് നേരത്തെ പെയിന്റിംഗ് ആയിരുന്നു ജോലി.
നല്ല പണിയല്ലായിരുന്നോ സാറേ?
നല്ല പണിയൊക്കെ തന്നെ, പക്ഷെ പെയിന്റിങ് ചെയ്യുമ്പോൾ എൻ്റെ ദേഹത്തെല്ലാം ചാറ് പറ അന്നം പിന്നെ പെയിന്റ് വീഴും.
അയ്യോ, വൃത്തികേടാവും പിന്നെ കണ്ടാൽ.
അതൊരു വൃത്തികേടല്ലയോ? പിന്നെ അത് കഴുകി കളയണം, അവിടെ കുത്തിയിരുന്നു, ഭയങ്കര പാടാ.
ആണ്
ഞാൻ പിന്നെ ആ പരിപാടി അങ്ങ് നിർത്തിയിട്ട് പിച്ചയ്ക്ക് ഇറങ്ങി.
സാറിന് ഈ കഥ കേട്ടപ്പോഴാ കേട്ടോ, എനിക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു.
ആ
ജോലി എന്ന് പറഞ്ഞാൽ എനിക്ക് തഹസീൽദാറായിട്ടൊരു ജോലി.
ആഹാ, സൂപ്പർ ജോലിയാണല്ലോ.
പിന്നെ സൂപ്പർ ജോലി നിങ്ങൾ അങ്ങ് പറഞ്ഞാൽ മതിയോ?
ആ
എടാ, ഒരിടത്ത് കുത്തിയിരുന്ന് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാ അത്.
അത് നല്ല ജോലിയല്ലേ?
അതെന്തോ നല്ല ജോലി എന്ന് പറയുന്നത്. നമ്മക്കാരൻ എങ്ങനെ ഇറങ്ങിയൊക്കെ നടന്ന് ഒരു വീഡിയൊക്കെ വലിച്ചൊരു ചായയൊക്കെ കുടിച്ച ആൾക്കാരെയൊക്കെ ഒന്ന് കണ്ട് ഇങ്ങനെ നടക്കുന്ന ജോലി ആയിരിക്കണം എനിക്കിഷ്ടം.
ഉം. ആ ആഹാ
അങ്ങനെ ഞാൻ ഈ ജോലിയെ കളഞ്ഞു.
ആ
കളഞ്ഞിട്ട് പിന്നെ ഞാൻ രണ്ടു ദിവസം കാത്തിരുന്നപ്പോഴാണ് വേറൊരു ജോലിക്ക് എന്നെ വിളിച്ചു, ആധാരം എഴുതാൻ.
അതെന്തോ ജോലി? യോ സൂപ്പർ ജോലി.
പിന്നെ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ, സൂപ്പർ ജോലിയാണ്.
പിന്നെന്താ
ഞാൻ അവരോട് ചോദിച്ചു നടന്നോണ്ട് എഴുതാൻ പറ്റുമെന്ന്. അവർ പറഞ്ഞു നടന്നോണ്ട് എഴുതാൻ പറ്റത്തില്ല, ആൾക്കാരെ ഈ പിടിച്ചിരുത്തിയിട്ട് അവർക്ക് വേണ്ടുന്ന രീതിയിൽ എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞു.
നടന്നോണ്ട് ആധാരം.
എഴുതാൻ പറ്റുമെന്ന് ആധാരം. എനിക്ക് എനിക്ക് ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചു തരണം.
ഇത് എല്ലാ കാര്യങ്ങളും ഞാൻ പഠിപ്പിച്ചു തരാം.
ആ,
പൈസ വേണോ?
പൈസ വേണം.
വേണമെങ്കിൽ ഇത് കളിച്ച് കയറ്റി.
ഞാൻ പറഞ്ഞതാ പുള്ളി.
ആന്നോ?
ആ നീ ഇപ്പൊ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആദ്യം നീ എന്തുവാ പറയുന്നത് ഭിക്ഷയ്ക്ക് വേണ്ടി?
ആ, മാ വല്ലോം തരണേ.
ചുമ്മാ വല്ലതും തരണേന്ന് പറഞ്ഞ നിന്റെ ആരാണ്ട് ഇരിപ്പുണ്ടോ ആ വീട്ടില്?
ഇല്ല, എന്താ?
എടാ ഞാൻ അമ്മ ഞാൻ കാണിക്കും.
ആ,
അമ്മ വല്ലതും തരണേ, കാണിച്ചേ.
അമ്മ വല്ലതും തരണേ, അമ്മ വല്ലതും തരണേ, അമ്മ വല്ലതും തരണേ.
ആ ആ ആ ആ കയറി വരട്ടെ. ആ ആ ആ അതാണ്ട് ഈ അടിച്ചെറിയില്ലേ ഇതാ വല്ലതും തരണേ, അതൊന്ന് അനക്കിക്കട്ടെ.
ആ, അങ്ങനെ ആക്കണം.
ആ അതനക്ക് അത് കിട്ടും അനക്ക്.
ഇത് രണ്ടും കൂടെ കിട്ടുമെന്ന്.
അമ്മ
അയ്യോ അമ്മ, ആ എലി പുന്നല്ലേ തിന്നുന്ന പോലെ പിടിക്കുന്നത്.
അമ്മ
ഒറ്റയിടി ഞാൻ തരും. അങ്ങനല്ല ചെയ്യുന്നത്.
ആ
കറക്റ്റായിട്ട് അമ്മ അവനെ ഇത് മതി, നീ ഇത്രയും പഠിച്ചാൽ മതി, എനിക്ക് വയ്യ കിടന്ന് വായിക്കാൻ.
ആണോ? ഓ
ഞാൻ ആ പിച്ചച്ച നാളെ പിച്ചയ്ക്ക് കൊണ്ടുള്ള പിച്ചച്ചട്ടിയൊക്കെ ഒന്ന് തുടച്ചു നോക്കട്ടെ. പുള്ളി വരുമ്പോഴത്തേനും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചില്ലെങ്കിൽ നാളെ എനിക്ക് കേൾക്കാം.
എന്താടാ, എല്ലാം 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 പഠിച്ചോ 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 പഠിപ്പിച്ചോടാ? അവനെ പറഞ്ഞു കൊടുത്തോ?
ആ എല്ലാം പഠിപ്പിച്ചു ആശാനെ.
എല്ലാം പറഞ്ഞു കൊടുത്തോ?
ആ ആ
കുറച്ച് കാര്യം പറഞ്ഞു.
പറഞ്ഞോ. വലിക്കത്തില്ലേ?
അയ്യോ, ഞാൻ വല്ലപ്പോഴും ഒരു ഗോൾഡ് വലിക്കും. ഏ
അതല്ലെന്ന്, ഈ പണിയെടുത്തില്ലേ വലിക്കത്തില്ലേ?
ആ അതങ്ങനെ ആയിരിക്കും.
വലിക്കുവോ?
ആ എപ്പോഴും ചെറുതറിന്.
ആ അടിക്കുവോ? അതല്ല, നീ പൈസ തന്നില്ലേ എന്നെ അടിക്കുവോ?
സാറിന് ഞാൻ എന്തിനാ അടിക്കുന്നേ?
ആ അപ്പൊ അത് രണ്ടും ഓക്കെ ആയിട്ടുണ്ട്.
ആ
അപ്പൊ എനിക്കിനി ധൈര്യമായിട്ട് മുമ്പോട്ട് പോകാമല്ലോ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഈശ്വര പ്രാർത്ഥന
ആ ഈശ്വര പ്രവർത്തനം നമുക്ക് ആദ്യം കൊണ്ട് തുടങ്ങാം.
എനിക്കറിയാം. പിന്നെ അതെനിക്കറിയാം, പഠിച്ചു ഞാൻ.
ആ ആ അറിയാമല്ലോ, ഇവനറിയാം. ഞാൻ പറഞ്ഞായിരുന്നല്ലേ പഠിക്കണം.
പഠിക്കണമെന്ന്.
എന്നാ നമുക്ക് എന്നാ ഈശ്വര പ്രാർത്ഥന തുടങ്ങിട്ടെ.
ആ
Ready, one two three four.
പിച്ചത്തെണ്ടുവാ നാവുകൾ നൽകിനേ,
ഈ പിച്ച വാങ്ങുവാൻ കൈകളും പിച്ചയില്ലെങ്കിൽ
കൈകളും നൽകിനേ,
ഇല്ലാതെ
കഷ്ടമീ ജീവിതം, നഷ്ടമില്ലാതെ കാക്കേണം ദൈവമേ, നഷ്ടമില്ലാതെ
നഷ്ടമില്ലാതെ കാക്കണം ദൈവമേ, നഷ്ടമില്ലാതെ കാക്കണം ദൈവമേ.
കാക്കണം ദൈവമേ, നഷ്ടമില്ലാതെ കാക്കണം.
ഒന്നാമത്തെ നഷ്ടമാ.